വെള്ളം ആ
ഇപ്പോഴും ബില്ല് വന്നുകൊണ്ടിരിക്കുക.
പൈപ്പ് കണ്ടില്ല, ടെമ്പററി ക്യാൻസലേഷൻ ചെയ്യാൻ പറഞ്ഞു.
പല വീടുകളിലും കണക്ഷൻ, റോഡിലോട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല.
ഒരു വർഷമായി കട്ട് ചെയ്തിട്ട് അവർ തന്നെ വന്ന് നേരിട്ട് വന്ന് കട്ട് ചെയ്തതാണ്. ഇപ്പൊ എൻ്റെ 8000 രൂപ പുറത്ത് പോയി.
കണക്ഷൻ കിട്ടിയിട്ടില്ല, കണക്ഷൻ തന്നിട്ടില്ല.
വന്നിട്ടില്ല,
റോഡ് കുഴിച്ച് 2 പ്രാവശ്യം, പൈപ്പ് കണ്ടില്ല,
പൈപ്പില്ല.
പൈപ്പ് കണ്ടില്ല, കുഴിച്ചവർ പൈപ്പ് കണ്ടില്ല. അപ്പോൾ അവർ കുഴിച്ചവർ മീറ്ററൊക്കെ വെച്ചിട്ട് അങ്ങ് പോയി. അപ്പോൾ അവിടുന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഈ റേഷൻ കാർഡിൻ്റെ കോപ്പിയൊക്കെ കൊണ്ടുപോയി അവർ. ഈ കുഴിച്ചവർ അവർ ഇവരുമായിട്ട് താൽക്കാലിക ജോലിക്കാരാ.
അതെ അതെ.
അപ്പം ചോദിച്ചാൽ പറഞ്ഞ് അതൊക്കെ അങ്ങ് ഓട്ടോമാറ്റിക്കലി ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പം ആദ്യം ഒരു ഇങ്ങനെ മൊബൈലിലാണ് വരുന്നതല്ല, പൈസ അടച്ചില്ല. രണ്ടാമതും വന്നു. ഞാൻ ഇവിടുത്തെ മെമ്പർ അർജുനൻ മെമ്പറാ, അർജുനൻ പിള്ള പറഞ്ഞു പറയാമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അങ്ങനെ അവർ ചെന്ന് പറഞ്ഞ് കുണ്ടറ എവിടെ കൊട്ടിയത്ത് ചെന്ന് പറഞ്ഞതിന് ശേഷം കൊല്ലത്തുനിന്ന് അതിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ ആൾ വന്ന് ഇതൊക്കെ നോക്കിയിട്ട് പോയി. അപ്പോൾ നിങ്ങളിത് ക്യാൻസൽ ചെയ്യും, എന്നിട്ട് ടെമ്പററി ക്യാൻസലേഷൻ ചെയ്യാൻ പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ചെയ്തു വെച്ചേക്കുന്നു. പിന്നെ അതിനുശേഷം പിന്നെയും മൊബൈലിനകത്ത് പൈസ വന്നു. ഞാൻ പൈസ അടച്ചില്ല. അർജുനൻ പിള്ളേരടുത്ത് ചോദിച്ചാൽ പറയും അടയ്ക്കണ്ടെന്ന് പറഞ്ഞു.
ബില്ല് വന്നുകൊണ്ടിരിക്കുന്നു.
ആ പ്രാവശ്യം വരെ വന്നുള്ളൂ. പിന്നെ അതിനുശേഷം ഇപ്പോൾ വന്നിട്ടേ ഇല്ല. മൊബൈലും അങ്ങ് പോയി. വേണമെങ്കിൽ മൊബൈൽ
കുടിവെള്ളത്തിന്റെ പൈപ്പ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിലും വാട്ടർ ബില്ല് വരുന്ന അത്ഭുത പ്രതിഭാസമാണ് കൊല്ലം കുറ്റിച്ചിറ മേഖലയിലുള്ളത്. കുടിവെള്ളക്ഷാമം വളരെ രൂക്ഷമായ പ്രദേശമാണിത്. ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള കുടിവെള്ള പൈപ്പ് കണക്ഷനുകൾ മിക്ക വീടുകളിലും ശരിയായി ലഭിച്ചിട്ടില്ല. പക്ഷേ പല വീടുകളിലും ബില്ല് വരുന്നതായാണ് പരാതി.
ഈ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വീടുകൾക്കും കണക്ഷൻ കൊടുക്കുകയുണ്ടായി. എന്നാൽ നാളിതുവരെ 70% വീടുകളിലും വെള്ളമില്ല. പക്ഷെ അവർക്ക് ബില്ല് എത്തുന്നുണ്ട്. പല വീടുകളിലും കണക്ഷൻ, റോഡിലോട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല. മീറ്റർ സെറ്റ് ചെയ്ത് വെച്ച് പൈപ്പ് ഇട്ട് വെച്ചു, റോഡിലോട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല. പക്ഷെ അവർക്ക് സഹിതം മാസം ബില്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഈ ബില്ല് വരുന്നത് വലിയൊരു പിന്നെ ആശങ്കയാണ്.
അവർക്കൊരു പേടി തോന്നും,
അതെ അതെ, വലിയൊരു ആശങ്കയാണ് അവർക്ക്. വെള്ളവും കിട്ടുന്നില്ല, അവർക്ക് മാസം മാസം കറക്റ്റായിട്ട് ബില്ല് വന്നുകൊണ്ടിരിക്കുകയാണ്.
ബില്ല് വന്നുകൊണ്ടിരിക്കുന്നു.
70% വീടുകളിലും വെള്ളം എത്തുന്നില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഭീമമായിട്ടുള്ള ബില്ലാണ്. 350 രൂപ 400 രൂപ ബില്ല് വന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണ്.
ഇപ്പൊ അവരെ മെമ്പറെ സമീപിച്ചപ്പോ എന്താ തൽക്കാലം ബില്ല് അടയ്ക്കണ്ട എന്നുള്ളൊരു നിലപാടില്ല.
ഞാൻ ഈ ആൾക്കാരോട് പറയുന്നത് തൽക്കാലം ബില്ല് അടയ്ക്കേണ്ട, നമുക്കെന്തേ മരുന്നെടുത്ത് വെച്ച് കാണാം, അതിന്റെ നിയമ പോരാട്ടം നമുക്ക് ചെയ്യാം, ഈ ബില്ല് അടയ്ക്കേണ്ടയില്ല.
ബില്ല് വരുമ്പോൾ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് വിളിച്ചു പറഞ്ഞിരുന്നു.
ബില്ല് പെൻഡിങ് ഉണ്ട്, അടയ്ക്കണം.
അപ്പോൾ ഞാൻ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പൈസ, അപ്പോൾ പിന്നെ ഇതിൻ്റെ മീറ്ററിൻ്റെയൊക്കെ മീറ്റർ വെച്ചിട്ടുണ്ട്.
ആ മീറ്റർ വർക്ക് ചെയ്യോ? ഇല്ലല്ലോ, വെള്ളം വരാതെ വർക്ക് ചെയ്യത്തില്ലല്ലോ. പിന്നെ എങ്ങനെയാ റീഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചോദിച്ചത്.
ഞാൻ പറഞ്ഞ റീഡിങ് അല്ല, വെറുതെ വെച്ചിട്ട് പോയി. ആ വെപ്പുകാർ മോട്ടർ ഇത് മീറ്ററും വെച്ച് അതൊക്കെ കണക്ഷൻ എന്ന് പറയുന്നത് അവിടെ എവിടാന്ന് പോലും അറിയില്ല.
ആ ആ ആ ആ
കണക്ഷൻ ഏതാണ് ഇതാ
ആ ആ, ഇതിപ്പോ എത്ര നാളായി ഇത് വെച്ചിട്ട്?
കണക്ഷനെ വെച്ചിട്ടിപ്പം 2 കൊല്ലം.
13-ാം വാർഡ് മീറ്റർ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു വർഷമാകാൻ പോകുന്നു.
ആ ആ വെള്ളം.
ഇപ്പോഴും ബില്ല് വന്നുകൊണ്ടിരിക്കുക.
ആ
ഞങ്ങൾ എവിടെ പോയി അടയ്ക്കും?
ആ
ഒരു വർഷമായി കട്ട് ചെയ്തിട്ട് അവർ തന്നെ വന്ന് നേരിട്ട് വന്ന് കട്ട് ചെയ്തതാ.
എന്താ കട്ട് ചെയ്തെന്താ അത്?
കട്ട് ചെയ്ത് മീറ്റർ കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ മാറ്റാൻ ഉള്ള സാമ്പത്തികം ഇപ്പോൾ ഉടനെ നമുക്കില്ല. പക്ഷേ അവർ വന്ന് കട്ട് ചെയ്തുകൊണ്ട് അങ്ങ് പോയി. ഇപ്പോഴും ബില്ല് വന്നുകൊണ്ടിരിക്കുക.
അടച്ചിട്ടുണ്ടോ ഒരു തവണ? ഇല്ല.
ഇല്ല,
എത്രയൊക്കെ വരുന്നുണ്ടെങ്കിൽ
അതിന് നോക്കിയെങ്കിലും അറിയാൻ പറ്റും.
അതെ. ആ, എത്ര നാളുകൊണ്ട് അങ്ങനെ ബില്ല് വരുന്നു?
ബില്ലിപ്പോൾ അമ്മ കട്ട് ചെയ്തതിൻ്റെ പിറ്റേ മാസം മുതൽ ബില്ല് വന്നു.
ആ,
അപ്പോൾ ഞങ്ങൾ ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്കല്ലാതെ അവിടെ കറക്റ്റായിട്ട് അവിടെ ബില്ലടിക്കുന്നതാണ്.
ആരെങ്കിലും വിളിക്കാറുണ്ടോ ബില്ല് അടയ്ക്കണമെന്ന് പറഞ്ഞ്?
ഇല്ല, ആരും ഒന്നുമില്ല.
അങ്ങനെയില്ല.
വരുന്നവർ ബില്ല് തന്നുകൊണ്ടിരിക്കുക.
ആ,
ഇപ്പോൾ എൻ്റെ 8000 രൂപ പുറത്ത് പോയി.
ഇപ്പൊ ഈ വെള്ളമൊക്കെ എങ്ങനെയാ ഇപ്പോൾ
വെള്ളം നമ്മൾ അടുത്ത വീട്ടിൽ കിണറ്റുകളിൽ പോയി കോരുക,
കോരേണ്ട അവസ്ഥ? ചുമട്ട് വെള്ളം കോരുക.
ചുമട്ട് വെള്ളം കോരുക. അവിടെ എല്ലാം ഈ മാലിന്യം നിറഞ്ഞ വെള്ളങ്ങളാ. മൊത്തം ഒഴുക്കും വെച്ചാൽ ഒന്നുമില്ലല്ലോ, മൊത്തം വേസ്റ്റാ.
ആ,
ഇതാ ഈ നമ്മുടെ സർക്കാരിൻ്റെ ഗതി ഇത് തന്നെ. നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ഇതിനടിയിൽ കൂടെ പൈപ്പ് ഇട്ടിട്ടാണ് ചെയ്യേണ്ടത് ഇത്.
ചെയ്യണ്ടേ? ആ, ഇതിൻ്റെ അടി 100
കണ്ടില്ല, അവർ കുഴിച്ചിട്ടേ വെള്ളത്തിന്റെ പൈപ്പ് കണ്ടില്ല.
കണ്ടില്ല.
അതിൽ ഈ പൈപ്പ് പോകുന്നുണ്ടെന്ന് പറയുന്നേ.
ഇത് ബില്ല് വരുന്നില്ല, പക്ഷെ കണക്ഷൻ ആയിട്ടില്ല അല്ലേ?